ഹലോ നമസ്കാരം. Sri Lanka യിലെ വീഡിയോകളുമായി വീണ്ടും ഞാൻ വന്നിരിക്കുകയാണ്. ഇന്ന് Sigiriya യിലെ ഒരു വില്ലേജ് ടൂറാണ് നമ്മൾ ആദ്യം ചെയ്യുന്നത്. ഇവിടെ 4500 രൂപയാണ് ഒരാൾക്ക് പറഞ്ഞത് ലങ്കൻ രൂപ. ആദ്യത്തെ നമ്മുടെ യാത്ര ഒരു കാളവണ്ടി യാത്രയാണ്. അതിനായി ഒരുക്കി നിർത്തിയിരിക്കുന്ന കാളവണ്ടിയാണിത്. കാളകൾ ഇപ്പോൾ തന്നെ ഒരുമാതിരി വിരണ്ട് നിൽക്കുന്ന പോലൊക്കെ തോന്നുന്നു. മനോഹരമായ പച്ചപ്പ് നിറഞ്ഞ സ്ഥലമാണ് ഇവിടെയും. പടർന്നു പന്തലിച്ച വൃക്ഷങ്ങളൊക്കെ ഇവിടെ ചുറ്റുമുണ്ട്. ഇതൊരു ശരിക്കും ഒരു ഗ്രാമപ്രദേശമാണ്. ഇതിൻ്റെ ഉള്ളിലേക്കാണ് നമ്മൾ ഈ യാത്ര പോകുന്നത്. അങ്ങനെ ഞങ്ങളുടെ കാളവണ്ടി യാത്ര ആരംഭിച്ചു. എങ്ങോട്ടാ പോകുന്നതെന്നറിയില്ലല്ലോ.
இதெல்லாம் கிராமத்துல பேருக்கும். அந்த காலத்துல கிராமத்துல தாத்தா வண்டி எடுத்துட்டு ஊருக்கு போகிறத கிடைக்காது. பண்ணையாத்துலேருந்து வாங்கிட்டு வருவாங்க போகிறது. புத்தாங்க வெளியில் போவோம்.
കാളക്കൂട്ടന്മാർ ചടുലതയോടെ നീങ്ങിക്കൊണ്ടിരുന്നു. ടാറിട്ട റോഡ് പിന്നിട്ടിപ്പോൾ മൺവഴികളിൽ കൂടിയാണ് യാത്ര. നല്ല കുലുക്കമൊക്കെയുണ്ട്. കുറച്ച് ഓഫ് റോഡ് പോലത്തെ സ്ഥലങ്ങളിൽ കൂടെയും നമ്മൾ ഈ കാളവണ്ടി യാത്ര ചെയ്തു. കാളവണ്ടി നമ്മളെ സംബന്ധിച്ച് വലിയ പ്രത്യേകതയൊന്നുമില്ല. എങ്കിലും വിദേശികളെയൊക്കെ ഉദ്ദേശിച്ചാണ് ഇവരിത് ചെയ്യുന്നത്. എങ്കിലും കൊള്ളാം. വർഷങ്ങൾക്ക് മുമ്പൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ടിത്. ഓപ്പോസിറ്റ് കാളവണ്ടി വരുന്നതുകൊണ്ട് സൈഡ് കൊടുക്കാൻ ഒതുക്കിയതാണ്.
மாடை நல்லா இந்த மாடை இல்லை.
ആ നല്ല മൂരിയ
இப்போ எடுக்கலாம்.
മൂരിയുണ്ട്. അത് കാളയാ.
இல்லை ஓகே.
നമ്മുടെ കാളവണ്ടി യാത്ര ഇവിടെ വരെ ഉണ്ടായിരുന്നുള്ളൂ. ഏകദേശം 1 കിലോമീറ്റർ കഷ്ടിച്ച് മാത്രമേ ഉള്ളൂ. അത് കഴിഞ്ഞ് ഇവിടെ നിന്ന് നമ്മൾ ഈ ഗ്രാമവഴികളിൽ കൂടെ നടക്കുകയാണ് അകത്തേക്ക്. നടന്ന് വേറൊരു സ്ഥലത്ത് ചെന്ന് അവിടെ ഒരു ബോട്ടിങ്ങിനാണ് ഞാൻ പോകുന്നത്. നല്ല കൊഴുത്ത കൂറ്റൻ കാളക്കൂട്ടന്മാർ. നാട്ടിലാണെങ്കിൽ ഇതൊക്കെ നേരത്തെ പ്ലേറ്റിലായനേയും ബീഫായിട്ട്.
ഞങ്ങൾക്ക് വള്ളം തുഴയാനുള്ള പങ്കായമൊക്കെ എടുത്തുകൊണ്ടാണ് ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന ആൾ ഇവിടെ ഈ വില്ലേജ് ടൂർ നടത്തുന്നതിൽ ഉള്ള ഒരാൾ കൂടെ വന്നത്. പതുക്കെ ഈ നാട്ടുവഴികളിൽ കൂടെ, Sri Lanka യിലെ ഈ നാട്ടുവഴികളിൽ കൂടെ ഞങ്ങൾ നടക്കുകയാണ്. മനോഹരമായ സ്ഥലം. തേക്കൊക്കെ ഇഷ്ടം പോലെ ഉണ്ട് ഇവിടെ. നമ്മുടെ നാട്ടിലെ പോലെയുള്ള എല്ലാത്തരം വൃക്ഷങ്ങളും പുല്ലുകളും എല്ലാം ഇവിടെ ഉണ്ട്. കാളവണ്ടിക്ക് വന്നിട്ട് നടന്നു ഒരു ലേക്ക് പോലുള്ള സ്ഥലത്തെത്തി. വലിയ ലേക്കെന്ന് പറയാം, കേരളത്തെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ ഇത് വലിയ സംഭവമൊന്നുമല്ല. ഇതേലാണ് പോകുന്നത് കേട്ടോ. ദൂരെ കാണുന്നതാണ് Sigiriya റോക്ക്. ഒരു വില്ലേജാണ്. ഇവിടെ കുറേ വീടുകളൊക്കെ ഉണ്ട്. പഴയ ഓല കെട്ടിയ വീടുകളാണെന്ന് തോന്നുന്നു. ആൾക്കാരൊക്കെ ഉണ്ട് അവിടെ. അതോ ഇനി ബോട്ടിങ് കഴിഞ്ഞു. ഇനി മടക്കയാത്രയാണ്. ഇനി ഇവിടുത്തെ വീടുകളിൽ സന്ദർശനമാണ്. വീടുകൾ എന്ന് പറയാൻ പറ്റില്ല, ഏതോ വീട് സന്ദർശിക്കുന്നുണ്ടെന്നാണ് അറിഞ്ഞത്. ഞങ്ങളുടെ ഗ്രൂപ്പിലെ ഏറ്റവും പ്രായം കൂടിയ ആളാണ് ഈ നടന്നു പോകുന്ന പതിയെ ആനന്ദം മാഡം. അദ്ദേഹത്തിന് എല്ലാ സ്ഥലങ്ങളിലും പോവുകയും കാണുകയും വേണം. ഭയങ്കര നിർബന്ധ ബുദ്ധി. അടുത്ത വില്ലേജിലെ വീടുകളുടെ വിസിറ്റാണ്.
அவ்வளோதான், இதோட முடிஞ்சுச்சா?
ഹായ്, നമസ്തേ, ഹലോ. ഇതാണ് ഇവരുടെ വീട്. അല്ല, വീടാണെന്ന് തോന്നുന്നില്ല. ഇവിടെ ഒരു അമ്മച്ചി നിന്ന് ഫുഡ് ഉണ്ടാക്കുന്നുണ്ട്. തേങ്ങ അട ഉണ്ടാക്കുന്നു. ഓക്കെ, ഇന്നലെ ഞാൻ കഴിച്ച സാധനം കൊള്ളാം. Nice. What's your name?
My name is Chamidu Nirosha.
Okay, I
කියන්න.
അമ്മച്ചി പാചകം ചെയ്യുന്ന ഞാനിങ്ങനെ നോക്കിക്കൊണ്ടിരുന്നു. അട ഉണ്ടാക്കുന്നത് നമ്മുടെ വീട്ടിലൊക്കെ ഉണ്ടാക്കുന്ന പോലെ തന്നെ നമ്മൾ ഒരു ഇലയിൽ പരത്തി മടക്കിയാണ് ഉണ്ടാക്കുന്നത്. ഇത് ഒരു ഇലയിൽ പരത്തിയിട്ട് വേറൊരു ഇല കൊണ്ട് മൂടി അത് ചൂടായ മൺചട്ടിയിൽ വെച്ച് വേവിച്ചെടുക്കുന്നു. നല്ലതാണ്, ഈ നല്ല രുചികരമായൊരു ഭക്ഷണമാണ് ഈ റാഗി കൊണ്ടുള്ള ഈ അട.
ಬೇರೆ ಹಾಕ್ರಿ, ಏನಿದು ಒಂದೇ ಹಾಕೊಂಡು.
ഭക്ഷണം കഴിഞ്ഞപ്പോഴത്തേക്കും ചിരട്ടയിൽ ഹെർബൽ ടീയും അതോടൊപ്പം കരിപ്പട്ടിയുടെ പീസുമായി അവരെത്തി. ഇത് ചായ ഹെർബൽ ടീ കുടിക്കുന്നതോടൊപ്പം, അതായത് കരിപ്പട്ടി കടിച്ച് കഴിക്കണം എന്നാണ് പറഞ്ഞത്. അത് കരിപ്പട്ടി അതിനകത്തിട്ട് അലിയിച്ച് കഴിക്കാനല്ല, കടിച്ച് കഴിക്കണം ഹെർബൽ ചായയോടൊപ്പം. എന്തായാലും അതും രുചികരമായൊരു സംഭവമായിരുന്നു. ചിരട്ടയിൽ ചായ കുടിക്കുന്ന ആദ്യമാണ്. ഒരു സ്പൈസ് ഗാർഡൻ കാണാമെന്നതാണ്ട് അവിടെ കയ്യാല പോലെ കെട്ടിയിരിക്കുന്നത് തൊണ്ട് ഉപയോഗിച്ചാൽ കൊള്ളാം. നമ്മുടെ നാട്ടിൽ തൊണ്ടുണ്ടെങ്കിൽ തീ കത്തിക്കും, അല്ലെങ്കിൽ ചകിരിയാക്കും, അത് കയറുണ്ടാക്കും. ദാമ്പുള്ളയുടെ സുവർണക്ഷേത്രം എന്നറിയപ്പെടുന്ന കേവ് ടെമ്പിളിൻ്റെ അടുത്താണ് നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത്. ഇവിടെ നിന്ന് കുറേ പടിക്കെട്ടുകൾ കയറി വേണം നമുക്ക് മുകളിലെത്താൻ. അവിടെയാണ് ഈ കേവ് ടെമ്പിൾ. ഇന്ന് പൊതുവേ ഇവിടെ ഈ ബുദ്ധപൂർണിമയും മറ്റും ആയതുകൊണ്ട് ആൾക്കാർ ഭയങ്കര തിരക്കാണ്. അത് അവരോടൊപ്പം തന്നെ നമുക്കും കയറിപ്പോകാമെന്നാണ് പറഞ്ഞത്. കേൾക്കാൻ വളരെ ഇമ്പമായ ഗാനങ്ങളാണ് മൈക്കിൽ കൂടെ ഒഴുകിയെത്തിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ ആ പാട്ട് കുറേ നേരം കേട്ടിരുന്നു. എല്ലാം വളരെ മനോഹരമായ ഗാനങ്ങൾ. അർത്ഥം അറിയത്തില്ലെങ്കിലും നമ്മൾ അതിങ്ങനെ കേട്ടിരുന്നു പോകും. അതുപോലെയുള്ള ഈണമാണ് ആ പാട്ടിന്. യേശുദാസും ഇതിലേതോ ഒരു പാട്ട് പാടിയിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. അദ്ദേഹം ശ്രീലങ്കൻ സിംഹള ഭാഷയിൽ പാട്ട് പാടിയിട്ടുണ്ട്. അത് സിനിമയിലാണോ ഇതുപോലെയുള്ള ഭക്തിഗാനമാണോ എന്നറിയില്ല. ദാമ്പുള്ളയിലെ Sri Lanka യിലെ ഏറ്റവും മികച്ചതും വലുതുമായ ഒരു ഗുഹാക്ഷേത്ര സമുച്ചയമാണ് ഈ കേവ് ടെമ്പിൾ എന്ന് പറയുന്നത്. ഇത് ലോക പൈതൃക പട്ടികയിൽ ഉൾപ്പെടുത്തപ്പെട്ടിട്ടുള്ള അമ്പലമാണിത്. ഇതിൻ്റെ ചുറ്റുമുള്ള സ്ഥലങ്ങളൊക്കെ കാണാൻ വളരെ മനോഹരമായ സ്ഥലങ്ങളാണ്. പടിക്കെട്ടുകളിങ്ങനെ കയറി ആൾക്കാർ ഇറങ്ങുകയും കയറുകയും ചെയ്തുകൊണ്ടിരിക്കുന്നു. കുറച്ച് പടിക്കെട്ടുകളെ ഉള്ളെന്നും കരുതിയാണ് കയറാൻ തുടങ്ങിയത്. പക്ഷേ ഉയരെ വരെ ചെല്ലണം, കുറേ കയറി ഏറ്റവും മുകളിലെത്തേണ്ടതുണ്ട്. ഈ പാറയിലുണ്ടാക്കിയ ഈ ഗുഹാക്ഷേത്രത്തിൽ 153 ബുദ്ധപ്രതിമകളും പിന്നെ കുറേ ചിത്രങ്ങളും 3 സിംഹള രാജാക്കന്മാരുടെ ചിത്രങ്ങളും കുറേ ദേവീദേവന്മാരുടെ ചിത്രങ്ങളുമൊക്കെ ഇതിനകത്തുണ്ട്. കുത്തനെയുള്ള പടിക്കെട്ടുകൾ കുറേ ഉണ്ട്. പ്രായമുള്ളവർക്കൊക്കെ ആണെങ്കിൽ പതിയെ പതിയെ കയറി വരാൻ പറ്റുള്ളൂ. ഞാനും പല സ്ഥലത്തും നിന്നും ഇരുന്നുമൊക്കെയാണ് വന്നത്. ഈ ഭാഗത്ത് വന്നപ്പോഴത്തേനൊന്ന് മഴ പെയ്തായിരുന്നു. ഈ മരത്തിൻ്റെ ചുവട്ടിലാണ് കൂടി നിന്നത്. ചുറ്റുമുള്ള പ്രദേശം, ദൂരെയുള്ള പ്രദേശങ്ങളൊക്കെ വളരെ മനോഹരമായ പച്ചപ്പ് നിറഞ്ഞ നീലമലകളൊക്കെ കലർന്ന മനോഹരമായ സ്ഥലമാണ് ഇവിടം. ശാന്തസുന്ദരമെന്നൊക്കെ പറയുന്നത് അർത്ഥവത്താൽ ശരിയാണ്. ഇതാണ് നമ്മുടെ ഗുഹാക്ഷേത്രത്തിൻ്റെ കവാടം ഇതാണ്. ഇവിടെയാണ് ആളുകൾ കയറി ഇറങ്ങി ഇവിടുന്നാണ്. പക്ഷേ നമുക്കൊരു പറ്റി ഇതിനകത്ത് കയറാൻ പറ്റിയില്ല. ടിക്കറ്റ് ഇല്ലാതെ വന്നാൽ ഇവിടെ കയറാമെന്ന് പറഞ്ഞുകൊണ്ട് ടിക്കറ്റ് എടുക്കാതാണ് വന്നത്. 4000 രൂപയാണ് ടിക്കറ്റ്. ഇവിടെ വന്നപ്പോൾ അവർ പറയും താഴെ പോയി വീണ്ടും ടിക്കറ്റ് എടുത്തിട്ട് വന്നാലേ കയറാൻ പറ്റുള്ളൂ. വീണ്ടും പടികളിറങ്ങി താഴെ പോയി ടിക്കറ്റ് എടുത്ത് മുകളിൽ വരുന്ന ആലോചിച്ചപ്പോൾ അത് ഒഴിവാക്കിയാണ് നല്ലതെന്ന് തോന്നി. ചുറ്റുമുള്ള കാഴ്ചകളൊക്കെ കണ്ട് പതിയെ ഞങ്ങൾ അവിടെ പടികളിറങ്ങി. തേർഡ് ഡേയിൽ ലഞ്ച് കഴിച്ചത് ഈ ഹോട്ടലിൽ നിന്നാണ്. ഹോട്ടൽ എന്ന് പറഞ്ഞാൽ ഒരു വീടിനോട് ചേർന്നുള്ള സംഭവം, പക്ഷേ നല്ല സെറ്റപ്പാണ്, നല്ല ഫുഡൊക്കെ ആയിരുന്നു. കാശ് ഇത്തിരി കൂടുതലാണെന്നേ ഉള്ളൂ. ഒരു ഓംലെറ്റിന് 300 ഇന്ത്യൻ റുപ്പീസ് അല്ല, ലങ്കൻ റുപ്പീസ്. പിന്നെ കുഴപ്പമില്ല. ഇപ്പോൾ നമ്മൾ എത്തിയിരിക്കുന്നത് കാൻഡിയിലെ Tooth relic ടെമ്പിളിലാണ്. അതായത് ശ്രീബുദ്ധൻ്റെ ദന്താവശിഷ്ടം സൂക്ഷിച്ചിരിക്കുന്ന ശ്രീബുദ്ധൻ്റെ ഒരു പല്ല് ഇവിടെ ഈ അമ്പലത്തിൽ പ്രതിഷ്ഠിച്ചിട്ടുണ്ടെന്നാണ് പറയുന്നത്. അവിടെയാണ് നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത്. kandy Sri Lanka യിലെ ഒരു പ്രധാന പട്ടണമാണ്. മുമ്പ് ഇതായിരുന്നു ഇവരുടെ തലസ്ഥാനം. രാജാക്കന്മാരൊക്കെ ഇവിടെയായിരുന്നു. ഈ അമ്പലം എന്ന് പറയുന്നത് തന്നെ മുമ്പൊരു കൊട്ടാരമായിരുന്നു. ആ കൊട്ടാരത്തെ പിന്നീട് ക്ഷേത്രമായി മാറ്റിയതാണ്. ഇവിടെ ഉണ്ടായിരുന്ന ശ്രീബുദ്ധൻ്റെ പല്ല് പോർച്ചുഗീസുകാർ നശിപ്പിച്ചെന്നും പിന്നീട് ഒരു കൃത്രിമ ദന്തമാണ് അവിടെ സൂക്ഷിച്ചിരിക്കുന്നതെന്നും ഒരു വാദമുണ്ട്. Dalada maligawa എന്നാണ് ഈ ക്ഷേത്രം അറിയപ്പെടുന്നത്. ധാരാളം ഫോറിനേഴ്സ് ഇവിടെ വരുന്നുണ്ട്. നിറയെ ദീപാലങ്കാരങ്ങൾ ഉള്ളതാണ് ഇതിപ്പോൾ. ഇവിടെ അമ്പലത്തിൽ ഇപ്പോൾ ഈ ഓഗസ്റ്റ് മാസത്തിലാണ് ഈ ഉത്സവമുള്ളത്. ഓഗസ്റ്റ് മാസത്തിൽ ഈ ബുദ്ധൻ്റെ പല്ലുമായിട്ട് ഈ kandy നഗരത്തിൽ കൂടി ഒരു പ്രദക്ഷിണമൊക്കെ ഇവർ നടത്താറുണ്ട്. ഇപ്പോൾ ഇവിടെ ബുദ്ധപൂർണിമയുടെ ആഘോഷങ്ങൾ നടക്കുന്നതുകൊണ്ട് തന്നെ മൊത്തം എല്ലായിടത്തും ലൈറ്റുകൾ കൊണ്ട് അലങ്കരിച്ചിരിക്കുന്നു. ധാരാളം ആളുകൾ, ഞാൻ ഇന്നലെ കഴിഞ്ഞ വീഡിയോയിൽ സൂചിപ്പിച്ച പോലെ എപ്പോഴും ആളുകളെ നിരത്തിൽ നമുക്ക് കാണാനും കഴിയുന്നുണ്ട്. ഇതാണ് kandy lake. അതിന് നടുവിൽ മനോഹരമായി ലൈറ്റുകളെ അലങ്കരിച്ച ഒരു ഭാഗം നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഇവിടെയും നമുക്ക് ഇതിന് ചുറ്റും നടക്കാനുള്ള നടപ്പാതയൊക്കെയുണ്ട്. വളരെ മനോഹരമാണ്.
ഈ ക്ഷേത്രത്തോട് ചുറ്റിയതാണ്. ഇപ്പോൾ പിറ്റേ ദിവസം രാവിലെയാണ്. ഇപ്പോൾ ഞാൻ രാവിലെ ഒന്ന് ചായ കുടിക്കാനായിട്ട് വെറുതെ kandy നഗരത്തിൻ്റെ ഒരു തെരുവിലേക്ക് ഇറങ്ങിയതാണ്. അവിടുത്തെ കാഴ്ചകളാണിത്. ഇവിടെ കാഴ്ചകൾ തീരുന്നില്ല. വീണ്ടും Sri Lanka യിലെ കൂടുതൽ കാഴ്ചകളുമായിട്ട് അടുത്ത വീഡിയോയിൽ വരാം. നന്ദി, നമസ്കാരം.